ഹായ് ഫ്രണ്ട്സ്, സർക്കാർ നിർദ്ദേശം നടപ്പായില്ല. D EL ED പ്രവേശനം ഇനിയും വൈകാൻ സാധ്യത. D EL ED course, അതായത് പണ്ടത്തെ ടി ടി സി ഈ അധ്യയന വർഷം തുടങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തെ പ്രവേശന നടപടി ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനകം പൂർത്തിയാക്കണമെന്ന സർക്കാർ നിർദ്ദേശം നടപ്പായില്ല. പ്രവേശനത്തിനുള്ള റാങ്ക് പട്ടിക പോലും ചില ജില്ലകൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല. D EL ED പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ച് ഓഗസ്റ്റ് ഒന്നിന് സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. ഓഗസ്റ്റ് പതിനൊന്നിനായിരുന്നു അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഇരുപത്തഞ്ചിനുള്ളിൽ പ്രവേശന നടപടി പൂർത്തിയാക്കി അധ്യയനം ആരംഭിക്കണമെന്നും വിജ്ഞാപനത്തിലുണ്ട്. അപേക്ഷിക്കാനുള്ള തീയതി പിന്നീട് ഇരുപത്തൊന്ന് വരെയാക്കി. എന്നാൽ പ്രവേശന നടപടി ആരംഭിച്ചിട്ടില്ല. ചില ജില്ലകളിൽ പ്രവേശനത്തിനുള്ള റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി പി എസ് സിയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചു. മറ്റ് ചില ജില്ലകളിൽ പട്ടിക തയ്യാറാക്കി വരികയാണ്. പട്ടിക തയ്യാറാക്കി പി എസ് സി അംഗീകാരം ലഭിച്ച് നടപടി ആരംഭിക്കാൻ കാലതാമസമുണ്ടാകുന്നതിനാൽ പ്രവേശനം ഇനിയും നീളാനാണ് സാധ്യത. ദ്വിവത്സര കോഴ്സ് നാല് സെമസ്റ്ററുകളായിട്ടാണ് സാധാരണ നടപ്പിലാക്കാറ്. ഇപ്പോഴും D EL ED പ്രവേശനത്തിന് തുടരുന്നത് പഴഞ്ചൻ രീതി. ഡിഗ്രി ആപ്ലിക്കേഷനും ഈ plus one plus two application, plus one application പോലും ഓൺലൈൻ സിംഗിൾ വിൻഡോ അലോട്ട്മെൻറ്റ് സിസ്റ്റത്തിലേക്ക് വരുമ്പോഴേക്കും ഇപ്പോഴും ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കുന്ന ഒരു പഴഞ്ചൻ രീതിയാണ് ഇപ്പോഴും D EL ED പ്രവേശനത്തിന് തുടർന്ന് വരുന്നത് എന്ന കാര്യം അപേക്ഷിച്ചവർക്കും അതുമായി ബന്ധപ്പെട്ടവർക്കുമെല്ലാം അറിയാവുന്നതാണ്. എന്തായാലും ഏറ്റവും കൂടുതൽ എന്നും വൈകുന്ന മെഡിക്കൽ, പാരാമെഡിക്കൽ, എഞ്ചിനീയറിംഗ് കോഴ്സസിലേക്ക് പോലുള്ള ഉള്ള അലോട്ട്മെൻറ്റും അഡ്മിഷൻ പ്രോസസ്സ് പോലും നടന്ന് അവസാന ഘട്ടത്തിലേക്ക് എത്തവേ D EL ED പ്രവേശനത്തിൻ്റെ, അതായത് ഒരു ഓഫ്ലൈനായി ആപ്ലിക്കേഷൻ വിളിച്ച് അഡ്മിഷൻ കൊടുക്കുന്ന D EL ED പ്രവേശനത്തിൻ്റെ നടപടികൾ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല എന്നത് തീർത്തും സങ്കടവും അതോടൊപ്പം അതിനുവേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ആകുലതയുണ്ടാക്കുന്നതുമാണ്. എന്നിരുന്നാലും അപേക്ഷ അവ സമർപ്പിച്ച വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ പ്രോസസ്സിലേക്ക് കടക്കാൻ പറ്റും. ഇപ്പോഴും ഈ വർഷവും D EL ED പ്രവേശനം സാധാരണ രീതിയിൽ നടക്കും, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.